ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ബാക്കി വീഡിയോ ഇന്നാണ് കേട്ടോ ഇടുന്നത്. എല്ലാവരും സദയം ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വിഷുവിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഫോൺ കണ്ടാൽ എല്ലാവരും തലയും കുനിച്ചിരിക്കും, എന്താണെന്നറിയില്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു വന്ന് ഇപ്പോൾ ഇവിടെ എല്ലാവരും കൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കും. നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് എല്ലാവരും കൂടി ഇങ്ങനെ സദ്യ അത് കഴിഞ്ഞ് അവരെല്ലാവരും പോവുകയാണ്.
പാറു പാറു, ശരി എന്നാ.
പിന്നെ നാത്തൂനും അവരെ വീട്ടിൽ, നാത്തൂൻ്റെ വീട്ടിൽ പോകുക കേട്ടോ.
ചേച്ചി, ശരി എന്നാ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങളുടെ വീടും ചെറിയച്ഛൻ്റെ വീടും അടുത്തടുത്താണ്. എന്തുണ്ടെങ്കിലും അങ്ങോട്ട് ഓടും. മക്കൾ വീട്ടിൽ വന്ന് ഇവിടെ നിൽക്കുക, അധികവും ചെറിയച്ഛൻ്റെ അവിടെ കേട്ടോ നിൽക്കുക. അപ്പോൾ വിഷു വിശേഷം അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ വന്നത് ചൊവ്വാഴ്ച രാവിലെ വന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തക്കുടു കുറച്ച് മുല്ലപ്പൂ പറിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ.
അടിപൊളിയല്ലേ? സുന്ദരിയായില്ലേ?
സ്ലൈഡ് വിത്തുണ്ട്. ആ സ്ലൈഡ് ഉണ്ടോ?
അപ്പോൾ അത് ഏട്ടനെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വന്ന ഉടനെ തക്കുടു അത് കോർത്ത് തരണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന ഉടനെ കോർത്തൊക്കെ കൊടുത്തു. അത് അമ്മ അവൾക്ക് തലയിൽ ചൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കുവിന് പൂ കൊണ്ടുപോകാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. വിഷുവിന് കുക്കുവും തക്കുടുവും നൈനും കൂടിയിട്ട് പൂ ചൂടണം, അമ്പലത്തിൽ പോകണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ബത്തേരി എത്തിയപ്പോഴാണ് ഏട്ടൻ വിളിച്ചു പറഞ്ഞത് എന്തിനാ പൂ കൊണ്ടുപോകാത്തത്, പിന്നെ പൂവിനായിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ വന്നപ്പോൾ ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ വിളക്കാണ്.
കുറേ കൂടി ഉണ്ട്.
ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ദിവസവും ഞങ്ങൾക്ക് ഇവിടെ വിരുന്നുകാരുണ്ട് കേട്ടോ. ആരാന്നല്ലേ കാണുന്നുണ്ടോയെന്നറിയില്ല. നമ്മുടെ വിറകുപുരയിലാണ് അവരുടെ താമസം. കീരി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ കേട്ടില്ല, അവർ തിരിച്ചു പോയി കേട്ടോ. ഇപ്പോൾ രാവിലെ ദാ ഞങ്ങൾ ദോശ കഴിക്കുകയാണ്. ദോശയ്ക്ക് സാമ്പാറാണ് കേട്ടോ കറി. മക്കൾക്ക് ഗോതമ്പ് ദോശ മതി എന്ന് പറഞ്ഞാൽ അവർ ഗോതമ്പ് ദോശ കഴിക്കുന്നുണ്ട്. ഗോതമ്പ് ദോശയിൽ നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് അവർ കഴിക്കുന്നത് കേട്ടോ. നൈനുപ്പം എണിച്ചിട്ടേ ഉള്ളൂ, അതാണ് അവളുടെ ഇങ്ങനത്തെ കോലം. അപ്പോൾ അമ്മ രാവിലെ ഇതാ കോഴീനൊക്കെ തുറന്നു വിടാൻ പോയപ്പം അതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു വലിയ ചേനപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അത് പറിച്ചുകൊണ്ട് വന്നു. പക്ഷേ ചേനപ്പൂ അധികം വിരിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ചേനപ്പൂ തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ പപ്പി ഉണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം പപ്പീനെയും കൊയ്മച്ചീനൊക്കെ. കൊയ്മച്ചീൻ്റെ മകളാണ് പപ്പി, പത്മിനി എന്നാണ് പേര്. ഞാൻ ഷോർട്ടായിട്ട് പപ്പീന്നാട്ടോ വിളിക്കുക. അപ്പോൾ പപ്പി പറഞ്ഞു ഞാൻ കൊണ്ടുപോയിക്കോളാം, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവർക്ക് കൊടുത്തു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇതാ ഞങ്ങളുടെ അമ്പലത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേലയാണ്, അപ്പോൾ വിളക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് വേല നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് പോവുകയാണ്. അമ്പലത്തിൽ വെച്ചിട്ടല്ല വേല നടക്കുന്നത്, അവിടെ ഒരു ഇതാ അത് എന്താ പറയുക, ഇവിടെയാണ് പിന്നെ നമ്മുടെ വേല നടക്കുന്നത് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് അച്ഛൻ്റെ തറവാട് വീടും ഉള്ളത് കേട്ടോ. ഇന്ന് ശരിക്കും വരണ്ടാന്ന് വിചാരിച്ചാ കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ അത്യാവശ്യം നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ മഴ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ വരണ്ടാന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു അമ്മയും മക്കളും ഏട്ടനും പൊയ്ക്കോ, ഞാനും അച്ഛനും അവിടെ ഇരുന്നോളാന്നൊക്കെ. പക്ഷേ ഏട്ടൻ സമ്മതിക്കുന്നില്ല, നീ വന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് സ്വെറ്ററും തൊപ്പിയൊന്നും എടുത്തില്ല കേട്ടോ. അവസാനം അവിടെ എത്തിയപ്പോൾ തക്കുടൂനെ തണുക്കുന്നേന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കേട്ട് മറ്റുള്ളവരൊക്കെ എന്നെ ചീത്ത പറഞ്ഞു, എനിക്ക് സ്വെറ്ററൊക്കെ എടുത്തോണ്ട് വന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതാ ഞങ്ങൾ ഉപ്പുമാവ് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ടാളും വന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കോൽക്കളിയൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ എന്താണ്?
കോൽക്കളി കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മക്കൾക്ക് മതിയായി. അവർ പറഞ്ഞു പോവാൻ, എനിക്ക് ഉറക്കം വരുന്നു എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇവിടെ നിർത്തുകയാണ്. പിന്നെന്താ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.